അവൻ ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ചവനെ സമീപിച്ചു പറഞ്ഞു, ഇതെല്ലാം എപ്പോൾ സംഭവിക്കുമെന്നും നിന്റെ ആഗമനത്തിൻ്റെയും യുഗാന്ത്യത്തിൻ്റെയും അടയാളം എന്താണെന്നും ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ. യേശു പറഞ്ഞു, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. പലരും എൻ്റെ നാമത്തിൽ വന്ന് ഞാൻ ക്രിസ്തുവാണെന്ന് പറയുകയും അനേകരെ വഴിതെറ്റിക്കുകയും ചെയ്യും. നിങ്ങൾ യുദ്ധങ്ങളെപ്പറ്റി കേൾക്കും, അവയെപ്പറ്റിയുള്ള കിംവദന്തികളും. എന്നാൽ നിങ്ങൾ അസ്വസ്ഥരാകരുത്, കാരണം ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്. എന്നാൽ ഇനിയും അവസാനമായിട്ടില്ല. ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നെഴുന്നേൽക്കും. ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ഉണ്ടാകും. ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭം മാത്രമാണ്. അവർ നിങ്ങളെ പീഡനത്തിന് ഏൽപ്പിച്ചു കൊടുക്കും. അവർ നിങ്ങളെ വധിക്കും. എൻ്റെ നാമം നിമിത്തം സർവ്വജനങ്ങളും നിങ്ങളെ ദ്വേഷിക്കും. അനേകർ വിശ്വാസം ഉപേക്ഷിക്കുകയും പരസ്പരം ഒറ്റിക്കൊടുക്കുകയും ദ്വേഷിക്കുകയും ചെയ്യും. നിരവധി വ്യാജ പ്രവാചകന്മാർ പ്രത്യക്ഷപ്പെട്ട് അനേകരെ വഴിതെറ്റിക്കും. അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തുപോകും. എന്നാൽ അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. എല്ലാ ജനതകളുടെയും സാക്ഷ്യത്തിനായി രാജ്യത്തിൻ്റെ ഈ സുവിശേഷം ലോകമെങ്ങും പ്രസംഗിക്കപ്പെടും. അതിനുശേഷം അന്ത്യം ആഗതമാകും. കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് പായുന്ന മിന്നൽ പിണർ പോലെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം. ശവമുള്ളിടത്ത് കഴുകന്മാർ വന്നുകൂടും. ഈ വചനമാണ് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കാരണം എവിടെയാണോ ശവത്തിന് തുല്യമായിട്ടുള്ള മനുഷ്യരുള്ളത്, അവിടെ പിശാചാകുന്ന കഴുകന്മാർ വന്നു വസിക്കും. കുറുക്കന്മാർ സങ്കേതം കണ്ടെത്തും. മൂങ്ങ വന്ന് അതിൻ്റെ മേൽ അട ഇരിക്കുകയും കൂടുകൂട്ടുകയും ചെയ്യും. കാരണം എന്താണ്? ആരേക്കാളും എവിടത്തേക്കാളും വഹിക്കാനും വരിക്കാനും സഹിക്കാനും അവിടെ സ്ഥാപിക്കാനും അവിടെയാണ് പിശാച് കഴുകൻ്റെ രൂപത്തിൽ അവിടെ ഇടം അവന് ഏറ്റവും ഉചിതമായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് നമുക്കറിയാം സഭയുടെ ഏറ്റവും വലിയ നേതൃസ്ഥാനങ്ങളിൽ തന്നെയാണ് ഇപ്പോൾ കഴുകന്മാരെല്ലാവരും കുന്നുകൂടിയിരിക്കുന്നത്. ഇത്രയും പരിശുദ്ധമായ സഭയെ, ഇത്രയും ശക്തമായ വിശ്വാസികളുള്ള സഭയെ ഇല്ലായ്മ ചെയ്യുന്നതിന് നേതൃത്വ നിരയിൽ തന്നെ കഴുകന്മാർ കുന്നുകൂടുകയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ചുറ്റും വരുന്ന ഓരോ ആത്മാക്കളെയും ദൈവം പരിശോധന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഹൃദയശുദ്ധിയുള്ളവർക്ക് മാത്രം നിലനിൽക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ പറയും, ഓ, ഞാൻ നിൻ്റെ നാമത്തിൽ പ്രവചിച്ചിരുന്നു, ഞാൻ നിൻ്റെ നാമത്തിൽ സുവിശേഷം പറഞ്ഞിരുന്നു, ഞാൻ അന്യരാജ്യങ്ങളിലായിരുന്നപ്പോൾ ഞാൻ നിൻ്റെ നാമമാണ് വഹിച്ചിരുന്നതെന്നെല്ലാം. പക്ഷെ ഹൃദയം പരിശോധിക്കുന്ന കർത്താവ് പറയുന്നത് എന്താണ്? ഞാൻ നിന്നെ അറിയുകയില്ല എന്നായിരിക്കാം. അതുകൊണ്ട് അതിലേക്ക് വരാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും നമ്മളുടെ മനസ്സാക്ഷിയെ ദൈവത്തിരുമനസ്സിൻ്റെ ഉള്ളിൽ ആക്കിക്കൊണ്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലും തിരുഹൃദയത്തിൻ്റെ ഉള്ളിൽ നിർത്തിക്കൊണ്ട് കർത്താവിന് മാത്രം നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാത്മാവായി തീരുവാനായിട്ട് കർത്താവിൻ്റെ കാരുണ്യം നമ്മുടെ മേലുണ്ടാകുന്നതിനായിട്ട് വഴിതെറ്റാതിരിക്കാനായിട്ട് ഈ ദിവസങ്ങളിൽ ശക്തമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു എളിയ വിശ്വാസി എന്നുള്ള നിലയിൽ എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്.